കാഞ്ഞങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വായനശാല സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രഥമ ചെറുകഥാ പുരസ്കാരം സമ്മാനിച്ചു. വായനശാല കഥകളതിസാദരം എന്ന സമാഹാരത്തിന്റെ പ്രകാശനവും ഇതേ വേദിയിൽ വെച്ച് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
KSRTC ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സംഗമവേദിയായ വായനശാല സാംസ്കാരിക കൂട്ടായ്മയുടെ 2023-ലെ സംസ്ഥാനതല ചെറുകഥാ പുരസ്കാരമാണ് ഊഷ്മളമായ പരിപാടിയിൽ വെച്ച് സമ്മാനിച്ചത്. വായനശാല കഥകളതിസാദരം എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന കർമ്മവും ഇതേ വേദിയിൽ വെച്ച് നടത്തി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
വായനയും മനുഷ്യന്റെ ആയുസ്സും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഗ്രന്ഥശാല പ്രവർത്തകരോട് ഞാൻ ആ പേരും ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ സമൂഹത്തെ ഗവേഷണത്തിന് വേണ്ടി മൂന്നായിട്ട് തിരിച്ചു. ഒന്ന് നല്ല വായനക്കാർ, മറ്റേത് അല്പസ്വല്പം ഉറങ്ങുന്നതിന് വേണ്ടിയെങ്കിലും പുസ്തകം കയ്യിലെടുക്കുന്ന ആൾ, മൂന്നാമത്തെ വിഭാഗം നമ്മുടെ വടക്കൻ സെൽഫി എന്ന സിനിമയിലൊരു പാട്ടില്ലേ, കൈക്കോട്ടും കണ്ടിട്ടില്ല, കൈപ്പത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല എന്ന് വരുന്നൊരു പാട്ടില്ലേ? അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും കിതാബ് തൊട്ടിട്ടില്ലാത്ത, വായനയുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് പി വി രതീശൻ അധ്യക്ഷനായി. സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാടാണ് ജേതാവായ കെ എസ് രതീഷിന് പുരസ്കാരം സമ്മാനിച്ചത്. ഇതോടൊപ്പം പ്രത്യേക ജൂറി പുരസ്കാരത്തിന്റെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. കെ എസ് രതീഷിന്റെ ചിരിക്കണ പെരയിലെ പാടണൊരു കട്ടിലി എന്ന കഥയ്ക്കാണ് വായനശാലയുടെ പ്രഥമ ചെറുകഥാ പുരസ്കാരം ലഭിച്ചത്. കൊക്കോൾഡ് എന്ന കഥയെഴുതിയ ഡോക്ടർ എ വി സതീഷ് കുമാർ, ക്ലാരയ്ക്കും രാധയ്ക്കും പറയാനുള്ളത് എന്ന കഥയെഴുതിയ ശ്രീജ വിജയൻ, ചോരപ്പങ്ക് എന്ന കഥയെഴുതിയ പി ജി റീന, അവർ മാംസം കൊണ്ടും രക്തം കൊണ്ടും കളിക്കുന്നു എന്ന കഥയെഴുതിയ ജോമോൻ ജോസ്, കൂടോത്രം എന്ന കഥയെഴുതിയ വി പി ഏലിയാസ് എന്നിവരാണ് പ്രത്യേക ജൂറി പുരസ്കാരങ്ങൾക്ക് അർഹരായത്. ഡോക്ടർ ആർ രാജശ്രീ കഥകളതിസാദരം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
കഥകൾ വായിക്കുക, എങ്ങനെയാണ് കഥ വായിക്കേണ്ടത് എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ സത്യത്തിൽ ആരെ കൊണ്ടും പറ്റും തോന്നുന്നില്ല. കവിതയും അങ്ങനെയാണല്ലോ. കവിത എങ്ങനെ വായിക്കണം, എങ്ങനെ ആസ്വദിക്കണം എന്ന് നമുക്ക് ഒരാളിനെ പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. കഥയും അങ്ങനെ തന്നെയാണ്. പൊതുവെ കഥയും നോവലും പഠിപ്പിക്കുന്ന കാര്യത്തിൽ അത്ര കൃതഹസ്ത അല്ലാത്ത ഒരു അധ്യാപികയാണ് ഞാൻ. അതായത് എങ്ങനെയാണ് ഇത് വായിക്കാനോ ആസ്വദിക്കാനോ അറിയാം, പക്ഷെ എങ്ങനെയാണ് ഇത് പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിൽ ഇപ്പോഴും വലിയ ആശങ്കയുണ്ട്.
ജീജ അനിരുദ്ധൻ പുസ്തകം പരിചയപ്പെടുത്തി. പ്രസാധകനായ നാലപ്പാടം പത്മനാഭൻ, കവി ദിവാകരൻ വിഷ്ണുമംഗലം, ഡോക്ടർ എ വി സതീഷ് കുമാർ, ശ്രീജ വിജയൻ എന്നിവർ സംസാരിച്ചു. അവാർഡ് നിർണയ സമിതിക്ക് മുമ്പാകെ ലഭിച്ച കഥകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 20 കഥകൾ ഉൾപ്പെടുത്തിയാണ് വായനശാല കൂട്ടായ്മ കഥാസമാഹാരം പ്രസിദ്ധീകരിച്ചത്. പരിപാടിയിൽ കൂട്ടായ്മ സെക്രട്ടറി കെ പ്രദീപ് കുമാർ സ്വാഗതവും ട്രഷറർ കെ ഗൗരി നന്ദിയും പറഞ്ഞു. തുടർന്ന് ആവണിയുടെ നൃത്ത സംഗീത ശില്പവും അരങ്ങേറി. News bureau, Kanhangad.